പ്രശസ്ത ധ്യാനഗുരുവും കാഞ്ഞിരപ്പള്ളി രൂപത വൈദികനുമായ ഫാദർ ജോയ് ജോസഫ് ചിറ്റൂർ നിര്യാതനായി. 84 വയസ്സായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾ സെപ്റ്റംബർ 2 തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് കുമരകത്തുള്ള ഭവനത്തിൽ ആരംഭിക്കും. തുടർന്നുള്ള ശുശ്രൂഷകൾ കുമരകം നവനസ്രത്ത് ഹോളി ഫാമിലി പള്ളിയിൽ നടത്തപ്പെടുന്നതാണ്. സെപ്റ്റംബർ 1 ഞായറാഴ്ച വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ എലിക്കുളം ഉണ്ണീശോ പള്ളി പാരിഷ് ഹാളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. ചിറ്റൂർ പരേതനായ ജോസഫ് മറിയം ദമ്പതികളുടെ മകനായി 1940 ഒക്ടോബർ 18-നാണ് ഫാദർ ജോയ് ജോസഫ് ചിറ്റൂർ ജനിക്കുന്നത്. ഉപ്പുതറ, കുമരകം സ്കൂളുകളിലും ചങ്ങനാശ്ശേരി SB കോളേജിലുമായി ഫാദർ ജോയ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ശേഷം വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നിന്നും വൈദിക പരിശീലനം പൂർത്തിയാക്കിയ ജോയ് അച്ഛൻ 1971 ഓഗസ്റ്റ് 13-ന് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് അതിരമ്പുഴ, എടത്വ, കണ്ടങ്കരി പള്ളികളിൽ അസിസ്റ്റന്റ് വികാരിയായും വണ്ടൻമേട്, മണിപ്പുഴ, തുലാപ്പള്ളി, കണ്ണമ്പള്ളി, കപ്പാട്, മുണ്ടക്കയം, എലിക്കുളം ഇടവകകളിൽ വികാരിയായും ശുശ്രൂഷ നിർവഹിച്ചു. എലിക്കുളം സെറനിറ്റി ഹോമിൽ ചാപ്ലനായി ശുശ്രൂഷ നിർവഹിക്കവെയാണ് രോഗം മൂർച്ഛിക്കുന്നതും മരണം സംഭവിക്കുന്നതും. വിശുദ്ധ കുർബാനയോടുള്ള ആഴമായ ഭക്തിയും മരിയ ഭക്തിയും പ്രകടിപ്പിച്ചിരുന്ന ജോയിയച്ചന്റെ ധ്യാന ശുശ്രൂഷകൾ അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ സഹായിച്ചിരുന്നു. ഒപ്പം നാടിന്റെ സാമൂഹിക സാംസ്കാരിക വികസനം ലക്ഷ്യമാക്കി അക്ഷീണം പരിശ്രമിച്ച വ്യക്തി കൂടിയാണ് ജോയി അച്ഛൻ. അച്ഛന്റെ ശുശ്രൂഷാ കാലയളവിലാണ് മാർസ്ലീവയുടെ തീർത്ഥാടന കേന്ദ്രമായി കപ്പാട് പള്ളി പ്രഖ്യാപിക്കപ്പെട്ടത്. പള്ളി പരിസരവും മറ്റും മനോഹരമാക്കുന്നതിന് ജോയി അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. മുണ്ടക്കയത്തും എലിക്കുളത്തും സമാനമായ പ്രവർത്തനശൈലി തുടർന്നു. തുടർന്ന് എലിക്കുളം സെറനിറ്റി ഹോമിൽ ചാപ്ലിനായി ശുശ്രൂഷ നിർവഹിക്കുകയായിരുന്നു ജോയി അച്ഛൻ. ജോയിയച്ഛന്റെ വൈദിക ശുശ്രൂഷ കണ്ടുപഠിക്കാനും പരിശീലനം നേടാനും കൊച്ചച്ഛന്മാർക്കും അവസരങ്ങൾ ലഭിച്ചിരുന്നു. സ്നേഹത്തോടെ മാത്രമേ അച്ഛൻ തിരുത്തലുകൾ നടത്തിയിരുന്നുള്ളൂ എന്നതും അച്ഛന്റെ എളിമ വെളിപ്പെടുത്തുന്ന സമീപനമാണ്. കൂടാതെ ദിവസവും അനേകർ പ്രാർത്ഥനയും ആത്മീയോപദേശങ്ങളും തേടി അച്ഛനെ കാണാനെത്തിയിരുന്നു. പാവങ്ങളോടും ക്ലേശിതരോടുമുള്ള കരുതലും കാരുണ്യവും സഹോദരന് കാവലായ നല്ല അയൽക്കാരനെ ജോയച്ചനിൽ ദൃശ്യമായിരുന്നു. രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന അന്നുവരെ ജോയച്ചൻ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല എന്ന് ഉറ്റവർ പറയുന്നു. 53 വർഷത്തെ ശുശ്രൂഷ പൗരോഹിത്യത്തിന് ശേഷമാണ് ജോയച്ചൻ നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്നത്. Shekinah news, Pathanamthitta.